ബീഹാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗുകളിൽ ഒന്നാണ് ഇന്നലെ നടന്നത്. നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലെ പോളിംഗ് കഴിഞ്ഞപ്പോൾ പോളിംഗിൻ്റെ ശതമാനം അറുപത്തിയാറ് പോയിൻറ്റ് ആറ് ആറാണ്. മുമ്പ് പോളിംഗ് ശതമാനം ഉയർന്നപ്പോൾ ആർ ജെ ഡി വലിയ കുതിപ്പ് കയറ്റം നടത്തിയിരുന്നു. ഇപ്പോഴും ആർ ജെ ഡി നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ് പോളിംഗ് ശതമാനം ഉയർന്നത്. വോട്ടർ അധികാർ യാത്ര, രാഹുൽ ഗാന്ധി നയിച്ച വോട്ടർ അധികാർ യാത്ര ഗ്രാമീണ മേഖലയിൽ വലിയ ചലനമുണ്ടാക്കി എന്ന് ഉയർന്ന പോളിംഗ് ശതമാനം സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് അമ്പത്തിയേഴ് ശതമാനമായിരുന്നു പോളിംഗ്. ഈ സാഹചര്യത്തിൽ ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും എൻ ഡി എ ഭരണം നിതീഷ് കുമാറിനെ ഉപയോഗിച്ച് പിടിക്കുകയായിരുന്നു. ഗ്രാമീണ മേഖലകളിൽ സ്ത്രീ വോട്ടർമാരുടെ നീണ്ട ക്യൂ തന്നെ സംജാതമായിരുന്നു. കർഷകർ ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ വോട്ട് മേഖലയായ ഗ്രാമീണ മേഖലകളിൽ വലിയൊരു മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം കാഴ്ചവെച്ചിരിക്കുന്നത്. തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് ചോരി വിവാദം ബീഹാറിൽ വലിയ ചലനങ്ങളുണ്ടാക്കി എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, ബീഹാറിൽ വോട്ടിൽ അട്ടിമറി നടക്കാ നടക്കാതിരിക്കാൻ പ്രത്യേക ടീമിനെ തന്നെ ഇന്ത്യ സഖ്യം നിയോഗിച്ചിരുന്നു. മറ്റൊന്ന്, വിജയകുമാർ സിൻഹയുടെ, ബീഹാറിലെ മുഖ്യമന്ത്രി വിജയകുമാർ സിൻഹയുടെ വാഹനവ്യൂഹം ജനങ്ങൾ തടഞ്ഞതാണ്. അദ്ദേഹത്തിന് നേരെ ചെരിപ്പേറും ചാണകമേറും ഉണ്ടായി. വോട്ട് ചോരി ആരോ വോട്ട് ചോരി വോട്ട് ചോർച്ച ആരോപിച്ചായിരുന്നു, വോട്ട് കള്ളത്തരം ആരോപിച്ചായിരുന്നു ജനങ്ങൾ ഉപമുഖ്യമന്ത്രി വിജയകുമാർ സിൻഹയെ തടഞ്ഞത്. ഗ്രാമീണ മേഖലയിലെ പോളിംഗ് ശതമാനം കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഇതോടെ ബീഹാറിൽ ഇന്ത്യ മുന്നണി ആഘോഷത്തിലാണ്. നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിൽ പോളിംഗ് കഴിഞ്ഞപ്പോൾ ശുഭാപ്തി വിശ്വാസമാണ് ഇന്ത്യ മുന്നണിക്ക്. നഗരമേഖലകളിൽ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി വലിയ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് കരുതപ്പെടുന്നു. നഗരമേഖലകളാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രം. അവിടെ പ്രശാന്ത് കിഷോർ വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചാൽ ബി ജെ പിയുടെ കാര്യം അവതാളത്തിലായി മാറും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവസാനം നിതീഷ് കുമാറിനെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബി ജെ പി യുദ്ധത്തിന് ഇറങ്ങിയത്. അതുതന്നെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. നിതീഷ് കുമാർ ഭരിച്ച ബീഹാറിൽ ബാക്കിയുള്ളത് തൊഴിലില്ല തൊഴിലില്ലായ്മയും തകർന്ന പാലങ്ങളുമാണ്. കൊണ്ടുപിടിച്ച് ഉദ്ഘാടനം ചെയ്ത പാലങ്ങളെല്ലാം ബീഹാറിൽ തകർന്നു വീഴുന്നതിന് തകർന്നു വീഴുന്നതിന് സാധാരണക്കാർ സാക്ഷിയായി. നിതീഷ് കുമാറിനെതിരെ ഭരണവിരുദ്ധ വികാരവും നിലനിൽക്കുന്നു. അപ്പുറത്ത് തേജസ്വി യാദവിൽ പുതിയ ഒരു യുവത്വം കണ്ടെത്തിയിരിക്കുന്നു ജനങ്ങൾ.
തേജസ്വി യാദവിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചരണ പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തത് ശ്രദ്ധേയം. എന്തായാലും ബീഹാറിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്ന സൂചനകൾ ലഭിച്ചതോടുകൂടി ഇന്ത്യ മുന്നണിയുടെ ക്യാമ്പ് ആവേശത്തിലാണ്. അതേസമയം ബി ജെ പി ഒരു അനാവശ്യമായ ഒരു ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നില്ല. ബി ജെ പി ക്യാമ്പ് മൂകമാണ്. മോദി നേരിട്ടെത്തി നയിച്ച തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. മോദി നേരിട്ടെത്തി തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നയിച്ചു. മോദി ജനങ്ങളെ ഹിന്ദുത്വവൽക്കരിക്കാൻ നന്നായി ശ്രമിച്ചു. ഹിന്ദുത്വ കാർഡ് എടുത്തെറിഞ്ഞു ബീഹാറിൽ. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ ആയുധമാക്കി മാറ്റാനും മോദി ശ്രമിച്ചു. പക്ഷേ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന മട്ടാണ്. B J P B J പിയും ജെ ഡി യുവും ചേർന്ന എൻ ഡി എ സഖ്യത്തിന് വലിയ തിരിച്ചടി ബീഹാറിൽ ഉണ്ടാകുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഉയർന്ന പോളിംഗ് ശതമാനം സൂചിപ്പിക്കുന്നത് അതാണ്. ഭരണവിരുദ്ധ തരംഗം ഉണ്ടാകുമ്പോൾ പോളിംഗ് ശതമാനം കുത്തനെ ഉയരുന്നത് സാധാരണമാണ്. അതുതന്നെയാണ് ബീഹാറിൽ സംഭവിച്ചിരിക്കുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം ബീഹാറിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം കുത്തനെ ഉയർന്നിരിക്കുന്നു. ഗ്രാമീണ മേഖലകളിൽ ശക്തമായ പോളിംഗാണ് നടന്നത്. സ്ത്രീകളാണ് വോട്ട് ചെയ്യാൻ കൂടുതലും എത്തിയത്. സ്ത്രീകൾ വോട്ട് ചെയ്യാൻ എത്തുന്നത് ആർ ജെ ഡിക്കും കോൺഗ്രസിനും നല്ല സൂചനയാണ് നൽകുന്നത്. ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിലുള്ള ചെറിയ ചെറിയ ഈഗോ ക്ലാഷും പിണക്കവും ഒക്കെ അവസാന ഘട്ടത്തിൽ മറന്ന് അവർ ഒറ്റക്കെട്ടായി നിന്നത് ഇന്ത്യ മുന്നണിക്ക് ഗുണമായി മാറി. C P I, C P M, C P I M L തുടങ്ങിയ കക്ഷികളും ഇന്ത്യ മുന്നണിയിലുണ്ട് ബീഹാറിൽ. മഹാസഖ്യമായി അവർ അറിയപ്പെടുന്നു. മഹാസഖ്യത്തിൻ്റെ ജൈത്രയാത്രയാണ് ഇന്നലെ പോളിംഗ് പോളിംഗിൽ ദൃശ്യമായത്. ബീഹാ ബീഹാറിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടായത് ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയകുമാർ സിൻഹയുടെ വാഹന വ്യൂഹത്തെ ജനങ്ങൾ തടയുകയും അദ്ദേഹത്തിന് നേരെ ചെരുപ്പും ചാണകവും എറിഞ്ഞതുമാണ്. ആർ ജെ ഡി പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ബി ജെ പി സ്വാഭാവികമായും പറയുന്നുണ്ടെങ്കിലും ആർ ജെ ഡി പ്രവർത്തകരല്ല, ജനങ്ങളാണ് അദ്ദേഹത്തെ തടഞ്ഞത് എന്നത് വ്യക്തം. ആർ ജെ ഡി തങ്ങളുടെ പ്രവർത്തകരല്ല വിജയകുമാർ സിൻഹയെ തടഞ്ഞതെന്ന് വിശദീകരിക്കുകയും ചെയ്തു. എന്തായാലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയാണ് ജനങ്ങൾ നൽകിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയം. ജെ ഡി യുവിന് പണ്ടത്തെ കരുത്തൊന്നുമില്ലെന്ന് തെളിഞ്ഞു.
ജെ ഡി യുവിൻ്റെ കോട്ടകളൊക്കെ ആർ ജെ ഡി പിടിച്ച് കുലുക്കുന്നു. നഗര നഗര കേന്ദ്രീകൃതമായ വോട്ടുകൾ, നഗര കേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിൽ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി വലിയ ഒരു മുന്നേറ്റം തന്നെ നടത്തുമെന്ന് ഇലക്ഷൻ സർവേകൾ സൂചിപ്പിക്കുന്നു. അതിനർത്ഥം പ്രശാന്ത് കിഷോർ ബീഹാറിലെ ശക്തനായ ഒരു നേതാവായി വളർന്നു വരും എന്ന് തന്നെയാണ്. തൂക്ക് മന്ത്രിസഭയുണ്ടായാലും പ്രശാന്ത് കിഷോർ പിന്താങ്ങുക ഇന്ത്യ മുന്നണിയെ ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രു ബി ജെ പിയാണ്. എല്ലാം കൊണ്ടും ബി ജെ പി ബീഹാറിൽ അവതാളത്തിലാകുന്ന കാഴ്ച. മോദി നേരിട്ടെത്തി പ്രചരണം നയിച്ചിട്ടും രക്ഷപ്പെടാത്ത അവസ്ഥ. ഇതാണ് ബീഹാറിൽ സംഭവിക്കുന്നത്. ബീഹാറിലെ ഓരോ സംഭവ വികാസവും മോദിയുടെ നെഞ്ചിടിപ്പിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. കാരണം നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായില്ലെങ്കിൽ തനിക്കോണം കാണിക്കും അയാൾ. നിതീഷ് കുമാറിൻ്റെ എം പിമാരുടെ പിന്തുണ കൊണ്ടാണ് ബി ജെ പി കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. നിതീഷ് കുമാർ എം പിമാരെ പിൻവലിച്ചാൽ അത് കേന്ദ്രമന്ത്രിസഭയുടെ പതനത്തിനുള്ള പതനത്തിൻ്റെ തുടക്കമായി മാറും. പിന്നീട് ടി ഡി പിയെ, അതായത് തെലുങ്കുദേശം പാർട്ടിയെ ആശ്രയിക്കേണ്ടി വരും മോദിക്ക്. അതുകൊണ്ട് നിതീഷ് കുമാറിനെ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുക എന്നുള്ളത് മോദിയുടെ ആവശ്യമാണ്. പക്ഷേ നിതീഷ് കുമാർ തോറ്റാൽ, നിതീഷ് കുമാർ മുഖ്യമന്ത്രി ആയില്ലെങ്കിൽ അയാൾ ഏത് വിധത്തിൽ ചാഞ്ചാടുമെന്ന് അറിയില്ല. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അധികാരമോഹിയും ഏറ്റവും വലിയ ചാഞ്ചാട്ടക്കാരനുമാണ് നിതീഷ് കുമാർ. അവിടെയും നിൽക്കും, ഇവിടെയും നിൽക്കും. തൂക്കുമന്ത്രിസഭയാണ് ബീഹാറിൽ വരുന്നതെങ്കിൽ പ്രശാന്ത് കിഷോർ തീരുമാനിക്കും ആര് ഭരിക്കണമെന്ന്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് തിരിച്ചടികൾ ബി ജെ പിയെ കാത്തിരിക്കുന്നുണ്ട് ബീഹാറിൽ. എന്തായാലും ബീഹാറിൽ ഇന്ത്യ മുന്നണി ആഘോഷം തുടങ്ങിയിരിക്കുന്നു. ബി ജെ പി ക്യാമ്പ് നിശബ്ദം.